നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള രാജ്യത്തെ സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ ഉന്നതതല അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ നേതാവിൻ്റെ വാക്ക്, അതിനെ വളച്ചൊടിച്ച് പ്രതിപക്ഷ നേതാവ് രാജ്യവിരുദ്ധനാണ് എന്ന് ചിത്രീകരിക്കാനുള്ള BJPയുടെ കുബുദ്ധിയെല്ലാം പൊളിഞ്ഞടുങ്ങുകയാണ്. നേരത്തെ തന്നെ കരസേനാ മേധാവിയും അതുപോലെ തന്നെ സംയുക്ത സേനയുടെ മേധാവിയും വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യമാണ് ഇന്ത്യയിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവരെടുക്കുന്ന നിലപാടുകൾ. അതുമായി മാത്രമല്ല, രാഹുൽ ഗാന്ധി ചോദിച്ച ചോദ്യങ്ങൾ അത് ഏത് രീതിയിലായിരുന്നാലും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന വിഷയങ്ങൾ മാത്രമാണ്. അതിനെയാണ് വളച്ചൊടിച്ച് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധിയെ ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അത് യഥാസമയം പാർലമെന്റ് സമ്മേളനം കൂടി വിശദീകരിക്കാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയെ നോക്കുകുത്തിയാക്കുന്ന രീതിയിലാണ് എപ്പോഴും ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഇടപെടൽ വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണം വന്ന സമയത്തും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങളും അത് ഉൾപ്പെടെ ബ്രീഫ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് പ്രതിരോധ മന്ത്രി പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു എന്ന ചോദ്യം രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയ സാഹചര്യമാണ്. പാർലമെന്റ് സമ്മേളനം അടിയന്തരമായി നടത്തിയാൽ സ്വാഭാവികമായും BJPക്കെതിരെ അവിശ്വാസം ഉൾപ്പെടെ ഉയരുമോ എന്നുള്ള ഭീതി അവർക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, പാർലമെന്റ് സമ്മേളനം ഈ രാജ്യത്തെ BJP സർക്കാരിൻ്റെ കാര്യക്ഷമതയുമായി ബന്ധപ്പെട്ട വിഷയം ഈ രാജ്യത്തിന് മൊത്തത്തിൽ മനസ്സിലാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് കൃത്യമായി അറിയുന്ന വ്യക്തികളാണ് സ്പീക്കർ ഓം ബിർളയും രാജ്യസഭയുടെ ചെയർപേഴ്സണായ ജഗദീപ് ധൻഖറും. ഇരുവരും ഈ വിഷയത്തിൽ അതുകൊണ്ടാണ് മൗനം പാലിച്ചത്. സാധാരണഗതിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുന്നില്ലയോ എന്ന ചോദ്യത്തിന് കൃത്യമായി ഇവർ രണ്ടുപേരും ഉത്തരം പറയുന്നതാണ്. രാഷ്ട്രപതിയുടെ പരമാധികാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം ജഗദീപ് ധൻഖർ പ്രതികരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അത് മാത്രമല്ല, സുപ്രീം കോടതിക്ക് പ്രത്യേകമായ അധികാരമൊന്നും ഇല്ല. ഈ രാജ്യത്ത് ഭരണഘടനയനുസരിച്ച് പാർലമെന്റിനാണ് കൂടുതൽ അധികാരം എന്ന് സ്ഥാപിക്കാൻ വേണ്ടി ജഗദീപ് ധൻഖർ നടത്തിയ വാക്പോരുകളെല്ലാം നമ്മളെല്ലാവരും കണ്ടതുമാണ്. എന്നാൽ ജഗദീപ് ധൻഖറെ വിമർശിക്കാനോ ഒന്നും തന്നെ രാഹുൽ ഗാന്ധി തയ്യാറായില്ല. പകരം ജഗദീപ് ധൻഖറിനോട് അപേക്ഷിച്ചത്, നിങ്ങൾ രാജ്യസഭാ ചെയർപേഴ്സന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് പാർലമെന്റ് സമ്മേളനം വിളിക്കണം എന്ന അഭ്യർത്ഥന കേന്ദ്ര സർക്കാരിനോട് പറയൂ, ഇല്ലെങ്കിൽ ഞങ്ങളതിനെ നിയമവഴി നോക്കേണ്ടി വരും. രാഷ്ട്രപതിയാണ് മറ്റൊരു ഉപാധി. രാഷ്ട്രപതിയോട് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് അടിയന്തരമായ പാർലമെന്റ് സമ്മേളനം കൂടേണ്ടതിൻ്റെ ആവശ്യകത ഉന്നയിക്കാം. നമുക്കറിയാം, എല്ലാ വർഷവും കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ പ്രഖ്യാപിക്കുന്നത് രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ഓരോ വർഷ തുടക്കത്തിലും നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതി പാർലമെന്റിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവരുടെ സർക്കാർ ചെയ്യുന്ന പദ്ധതികളെക്കുറിച്ച് സൂക്ഷ്മമായ നിരീക്ഷണം, വിവരങ്ങൾ എല്ലാം പുറപ്പെടുവിക്കുന്നതാണ്. എന്തുകൊണ്ട് രാഷ്ട്രപതി ഈ കാര്യത്തിൽ ഒരു വാക്ക് പോലും മിണ്ടിയില്ല? അവിടെയാണ് രാഷ്ട്രപതിയുടെ പരിമിതി എന്താണെന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുത്തി രാഹുൽ ഗാന്ധി കൊടുക്കുന്നത്. ഇന്ത്യയുടെ ജനങ്ങളുടെ ആവശ്യം പാർലമെന്റ് സമ്മേളനം വിളിച്ചു കൂട്ടുക എന്നതാണ്. ജനങ്ങളുടെ പ്രതിനിധികൾക്ക് സംസാരിക്കാൻ പറ്റുന്ന ഏക വേദിയാണിത്. അല്ലാതെ എവിടെ സംസാരിച്ചാലും അതിന് പൊടുപ്പും തുങ്ങലും വെച്ച് ദ്വയാർത്ഥങ്ങൾ കണ്ടുപിടിക്കാനാണ് BJPയുടെ IT cell പ്രവർത്തിക്കുന്നത്.